തൃശൂർ നഗരഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്ന സീറോ മലബാർ കത്തോലിക്ക ദേവാലയമാണ് പുത്തൻപള്ളി എന്നറിയപ്പെടുന്ന വ്യാകുല മാതാവിന്റെ ബസിലിക്ക. ഇംഗ്ലീഷിൽ Our Lady of Dolores Basilica എന്നാണ് അറിയപ്പെടുന്നത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ക്രിസ്ത്യൻ ദേവാലയങ്ങളിൽ ഒന്നാണിത്. ഗോത്തിക് വാസ്തുശൈലിയിൽ പണിതീർത്തിട്ടുള്ള ഈ ദേവാലയത്തിന്റെ ആകെ വിസ്തീർണം ഇരുപത്തി അയ്യായിരം ചതുരശ്ര അടിയാണ്. ഇരുന്നൂറ്റി അറുപതടി ഉയരമുള്ള ബൈബിൾ ടവർ എന്ന ഗോപുരത്തിന്റെ പണി രണ്ടായിരത്തി ഏഴിൽ പൂർത്തിയായതോടെയാണ് ലോകത്തിലെ ഉയരം കൂടിയ പള്ളികളുടെ പട്ടികയിൽപ്പെട്ടത്. ഉയരത്തിൽ ഇന്ത്യയിൽ ഒന്നാമതും ഏഷ്യയിൽ മൂന്നാമതുമാണ് ഈ പള്ളി. നൂറ്റി നാൽപ്പത്തി ആറടി വീതം ഉയരമുള്ള രണ്ട് മണിഗോപുരങ്ങളും ഇരുന്നൂറ്റി അറുപതടി ഉയരമുള്ള ബൈബിൾ ടവറും ചേർന്നതാണ് ഈ പള്ളിയുടെ ഘടന. പള്ളിയിലെ ചുമർചിത്രങ്ങളും അലങ്കാരപ്പണികളും സഞ്ചാരികളെ വളരെയധികം ആകർഷിക്കുന്നു. ബൈബിൾ ടവറിന്റെ മുകളിൽ കയറാൻ സഞ്ചാരികളെ അനുവദിക്കാറുണ്ട്. ബൈബിളുമായി ബന്ധപ്പെട്ട ചിത്രങ്ങളും കൊത്തുപണികളുമാണ് ബൈബിൾ ടവറിനുള്ളിൽ പ്രദർശിപ്പിച്ചിട്ടുള്ളത്. തൃശൂർ നഗരത്തിന്റെ വികസനത്തിന് ക്രൈസ്തവ ജനങ്ങളുടെ പങ്കാളിത്തം അനിവാര്യമാണെന്ന് മനസ്സിലാക്കിയ ശക്തൻ തമ്പുരാൻ അരണാട്ടുകര, ഒല്ലൂർ, കൊട്ടേക്കാട് തുടങ്ങിയ പ്രദേശങ്ങളിൽ നിന്ന് അൻപത്തിരണ്ട് സിറിയൻ ക്രിസ്ത്യൻ കുടുംബങ്ങളെ നഗരത്തിൽ കൊണ്ടുവന്ന് പുനരധിവസിപ്പിക്കുകയുണ്ടായി. ഇവർക്ക് ആരാധനയ്ക്ക് നഗരത്തിൽ ക്രിസ്ത്യൻ പള്ളികൾ ഉണ്ടായിരുന്നില്ല. ക്രിസ്ത്യൻ കുടുംബങ്ങളുടെ വൈഷമ്യങ്ങൾ മനസ്സിലാക്കിയ മഹാരാജാവ് ഉടൻ തന്നെ നഗരത്തിൽ ഒരു പള്ളി പണിയാനുള്ള അനുമതി നൽകി. ആയിരത്തി എണ്ണൂറ്റി പതിനാലിലാണ് കൊടുങ്ങല്ലൂർ അതിരൂപത ബിഷപ്പ് പള്ളിയുടെ നിർമ്മാണത്തിന് ആശീർവാദം നൽകിയത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിൽ പള്ളി പുതുക്കി പണിഞ്ഞതോടെയാണ് പുത്തൻപള്ളി എന്ന് അറിയപ്പെടാൻ തുടങ്ങിയത്. ബൈബിൾ ടവറിന് മുകളിൽ നിന്ന് നോക്കിയാൽ തൃശൂർ നഗരം മുഴുവനായി കാണാം. ദേവാലയത്തിന്റെ തൊണ്ണൂറ്റി ഒൻപതാം പ്രതിഷ്ഠാ തിരുനാളായ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത്തിനാല് മുതൽ നൂറാം പ്രതിഷ്ഠാ തിരുനാളായ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മുപ്പത് വരെ ദേവാലയ പ്രതിഷ്ഠാ ശതാബ്ദി വർഷമായി ആചരിക്കുകയാണ്.